നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്ത് നടന്ന ഒരു സംഭവം, അത് വലിയ തോതിൽ തന്നെ നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പല തോതിൽ ചെറുപ്പക്കാർക്കിടയിൽ ഭീതി വളർത്തിയിട്ടുണ്ട്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കടപ്പുറത്തെത്തിയ ചെറുപ്പക്കാർക്ക് നേരെ അതിക്രമ സംഭവമുണ്ടായി എന്നതാണ് നിലവിലെ പരാതി. അങ്ങനെ ഈ കോന്നാട് കടപ്പുറത്ത് നടന്നിരിക്കുന്ന ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ സായാഹ്നത്തിനിടയിൽ വനിതാ പ്രവർത്തകർക്ക് നേരെ വധഭീഷണി മുഴക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനെതിരെ മഹിളാ മോർച്ച ഇപ്പോൾ പോലീസിൽ പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. അവിടെ പറഞ്ഞത് മോർച്ചക്കാരെ മോർച്ചറിയിലാക്കും എന്നായിരുന്നു. അങ്ങനെ പ്രസംഗം നടത്തിയത് ഗുരുതരമായ ഭീഷണിയാണ്, വധഭീഷണിയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായ രമ്യ മുരളിയാണ് ഈ പരാതി പോലീസിൽ സമർപ്പിച്ചത്. കോന്നാട് കടപ്പുറത്താകട്ടെ അതിശക്തമായി ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രദേശവാസികളായ സ്ത്രീകൾ പ്രതീകാത്മക സമരം നടത്തിയിരുന്നു. എന്നാൽ അതിനെതിരെ പ്രദേശത്തിന് പുറത്തുനിന്നും വന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തുന്നതിനിടയിൽ വസീഫ് വെല്ലുവിളിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. പലതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ നിലവിൽ കടപ്പുറം നേരിടുന്നുവെന്നും അതിനെതിരെയാണ് തങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം ചുവലെടുത്തതെന്നുമാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പ്രതിഷേധിച്ചവർക്കെതിരെ വധഭീഷണി മുഴക്കിയാണ് ഡിവൈഎഫ്ഐ രംഗത്ത് വരുന്നതെന്നാണ് ഇവരുടെ പരാതി. സ്ത്രീ സംഘടനയായ മഹിളാ മോർച്ചയുടെ അംഗങ്ങളായ സ്ത്രീകൾക്ക് ജീവന് ഭീഷണി ഉയർത്തിയാണ് ഇപ്പോൾ പ്രസംഗം നടത്തിയത്. അതിൽ ഗുരുതരമായ പല വിഷയങ്ങളും അടങ്ങിയിട്ടുണ്ട്. ആ ഉള്ളടക്കം മനസ്സിലാക്കി നടപടിയെടുക്കണമെന്നാണ് രമ്യ മുരളി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്താൻ കമ്മീഷണർ പരാതി ടൗൺ I C P ആയ കെ ജി സുരേഷ് കുമാറിന് കൈമാറിയിട്ടുണ്ട്. കോന്നാട് കടപ്പുറത്ത് സമരം ചെയ്ത വനിതകളെ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ജൂബിൻ ബാലകൃഷ്ണൻ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശിച്ചത്. വെള്ളയിലെ സി എ വി ബബീഷ് അടക്കമുള്ള പോലീസുകാരുമായും ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അതുൽ പെരുവട്ടൂർ, വിഷ്ണു പയ്യാനക്കൽ, വൈസ് പ്രസിഡന്റ് വിസ്മയ പിലാശ്ശേരി തുടങ്ങിയവരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് നിലവിൽ യുവമോർച്ച നോക്കിക്കാണുന്നതും മഹിളാ മോർച്ച ഇതിനെ വിലയിരുത്തിയിരിക്കുന്നതും. ഇത് സംബന്ധിച്ചുള്ള പരാതിയിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. ഡിവൈഎഫ്ഐ ആകട്ടെ ശക്തമായ ചെറുത്തുനിൽപ്പും ഇതിന് പിന്നാലെ നടത്തുമെന്നാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.